ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നാം ദിവസമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം പന്ത്രണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഗൃഹനായിക സൽഗുണവതിയും ഭർത്താവിലും ഈശ്വരനിലും ഭക്തി ബഹുമാനാദരമുള്ളവളുമാണെങ്കിൽ കുടുംബം എത്ര തന്നെ ദാരിദ്ര്യം പ്രാപിച്ചതാണെങ്കിലും ക്രമേണ ഐശ്വര്യസമ്പൂർണമായി ഭവിക്കുക തന്നെ ചെയ്യും. ശ്രീനാരായണ ഗുരുദേവ്. ശ്രീനാരായണ ഗുരുദേവനും ഗാന്ധിജിയും തമ്മിൽ നടത്തിയ സംഭാഷണത്തിന്റെ നാലാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മാർച്ച് പന്ത്രണ്ടാം തീയതി ശിവഗിരിയിലെ വൈദിക മഠത്തിൽ വിശ്രമിച്ച ഗാന്ധിജി പിറ്റേന്ന് അവിടെ ഒരു പൊതുപ്രസംഗം നടത്തി. പ്രസംഗത്തിനിടയിൽ മഹാത്മജി ഗുരുവിന്റെ ഏകമത സിദ്ധാന്തത്തെപ്പറ്റി പരാമർശം നടത്തി. ഇന്നലെ സ്വാമിജി എല്ലാ മതങ്ങളും ഒന്നാണെന്ന് എന്നോട് പറഞ്ഞു. ആ വീക്ഷണഗതിയെ ഞാൻ എതിർത്തു. ഇവിടെ ഇന്ന് കാലത്തും എതിർക്കുന്നു. വിഭിന്നരായ മനുഷ്യരുള്ളിടത്തോളം കാലം ഭിന്ന മതങ്ങളുണ്ടാകും. പക്ഷേ മതപരമായ യഥാർത്ഥ ജീവിതത്തിന്റെ രഹസ്യം അന്യമതങ്ങളിലെ ദുരാചാരങ്ങളെന്ന് നമുക്ക് തോന്നുന്നവ അവ പിന്തു അവ പിന്തുടരുന്നവരെ സംബന്ധിച്ചിടത്തോളം ദുരാചാരങ്ങളാവണമെന്നില്ല. നിലവിലുള്ള വ്യത്യാസങ്ങളുടെ നേർക്ക് കണ്ണടയ്ക്കുക സാധ്യമല്ല. അവ മായ്ച്ചു കളയുക വയ്യ. വ്യത്യാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എന്നിൽ നിന്നും വ്യത്യസ്തനായവരെ സ്നേഹിക്കുവാൻ എനിക്ക് കഴിയണം. മഹാത്മജി വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അഹിംസയുടെ പ്രശസ്തിയെക്കുറിച്ചും ഊന്നി സംസാരിച്ചു. നാം മോചനം നേടണം, സംയമനം പാലിക്കണം, കഠിനാധ്വാനം ചെയ്യണം. നിങ്ങളുടെ മുന്നിലുള്ള മറ്റെല്ലാ കർത്തവ്യങ്ങളും മാറ്റിവെച്ച് ഈ സത്യാഗ്രഹം പൂർത്തീകരിക്കുന്നതിന് നിങ്ങൾ പൂർണ്ണമായും ശ്രമിക്കണം. അങ്ങനെ ചെയ്യാൻ അവസരം ലഭിക്കാത്തവർ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്ന് അദ്ദേഹം ഉപദേശിച്ചു. മദ്യപാനം എന്ന തിന്മയെ നേരിടാൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ സമുദായത്തിലെ മറ്റു ദുരാചാരങ്ങൾ എന്തെന്നെനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്കിടയിൽ നിന്ന് തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ചെയ്യണം. താഴേക്കിടയിലുള്ള മർദ്ദിത വിഭാഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയും അവരെ സഹായിക്കാൻ കഴിവുള്ളതെല്ലാം ചെയ്യുകയും വേണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.